കൊല്ലത്ത് ലഹരിക്കായി വേദന സംഹാരി ഗുളികകൾ വിൽപ്പന നടത്തുന്നയാൾ പിടിയിലായി. മുണ്ടക്കൽ സ്വദേശി രാജീവിനെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച് ഗുളിക കച്ചവടം നടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് ഇയാൾ.
എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. രാജീവിൽ നിന്നും വേദന സംഹാരി ഗുളികകളും സിറിഞ്ചുകളും പിടിച്ചെടുത്തു. ക്യാൻസറിന് വേദന സംഹാരിയായി ഉപയോഗിക്കുന്ന ടൈഡോൾ, നൈട്രസെപ്പാം എന്നീ ഗുളികകളാണ് കണ്ടെത്തിയത്. വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച് വാട്സാപ്പിലൂടെയായിരുന്നു സംഘം കച്ചവടം നടത്തി വന്നിരുന്നത്.
അവർ യൂസ് ചെയ്യുന്നത് വെള്ളത്തിലൊക്കെ ഇട്ട് കലക്കിയിട്ട് സിറിഞ്ചിൽ വലിച്ചിട്ട് ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബീച്ച് ഏരിയയിലൊക്കെ പോകുന്ന സമയത്ത് ഒത്തിരി പിള്ളേരുടെ കയ്യിലൊക്കെ ഇത് കാണാറുണ്ട് ഇതിൻ്റെ പാട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു അന്വേഷണത്തിൽ നടത്തിയാലാണ് ഇത് കണ്ടെത്താൻ സാധിച്ചത്. ഇത് മാത്രമല്ല, ഇതുപോലെ ഒത്തിരി പേരുണ്ട്. അവരെല്ലാം നമ്മളിനി തുടർന്ന ദിവസങ്ങളിൽ കണ്ടെത്തുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇയാൾക്ക് ഇത് ബാംഗ്ലൂരിൽ നിന്നും ഒക്കെയാണ് ഇത് കൊണ്ടുവരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇയാൾ വാങ്ങിയതാണോ ഇനി ഇയാൾക്ക് ആരെങ്കിലും എത്തിച്ചു കൊടുത്തതാണോ എന്നുള്ളത് തുടർന്നുള്ള അന്വേഷണത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും.
ഗുളികകൾ വെള്ളത്തിൽ കലക്കി സിറിഞ്ചിൽ നിറച്ച് ശരീരത്തിൽ കുത്തിവെച്ച് ഉപയോഗിക്കുന്നതാണ് രീതി. ബാംഗ്ലൂർ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നും തുച്ഛമായ വിലയ്ക്ക് എത്തിക്കുന്ന ഗുളികകൾ വലിയ തുകയ്ക്കായിരുന്നു വിൽപ്പന നടത്തിയിരുന്നത്. രാജീവിന്റെ കൂട്ടാളികളെ കണ്ടെത്താനുള്ള അന്വേഷണം തുടരുന്നതായി എക്സൈസ് സംഘം അറിയിച്ചു. Janam, Kollam.